ആലത്തൂർ മുൻ MP Ramya ഹരിദാസിനെ ചേലക്കരയിലെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതിനെതിരെ പോസ്റ്റർ. സേവ് കോൺഗ്രസിന്റെ പേരിലാണ് പോസ്റ്റർ. ഞങ്ങൾക്ക് ഞങ്ങളെ അറിയുന്ന ഒരു സ്ഥാനാർത്ഥി മതി, ചേലക്കരയിൽ ഒരു വരുത്തി വേണ്ട എന്നെഴുതിയ പോസ്റ്ററാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, ഈ ചേലക്കരയിൽ ഉപതിരഞ്ഞെടുപ്പ് വരുന്ന ആ സമയത്ത് തന്നെ പ്രതീക്ഷിച്ചതാണ് രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വം. എന്താണെങ്കിലും കോൺഗ്രസ് രമ്യ ഹരിദാസിനെ തന്നെ പരിഗണിക്കും എന്ന തരത്തിൽ ചർച്ചകൾ നിറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ രമ്യക്കെതിരെ പോസ്റ്റർ പതിച്ചിരിക്കുന്നു. പോസ്റ്ററിന് പിന്നിൽ ആരാണെന്ന് വല്ല സൂചനയും ലഭിച്ചിരിക്കുന്നുണ്ടോ? ഒപ്പം ഈ വിഷയം ചർച്ചയാകുന്നുണ്ടോ UDF കേന്ദ്രങ്ങളിൽ?
സേതു, തൃശ്ശൂരിലെ കോൺഗ്രസിനുള്ളിൽ പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോഴും അത് വാർത്തകളിൽ സ്ഥിരമായി തുടരുമ്പോഴുമാണ് തൃശ്ശൂരിൽ തന്നെയുള്ള ചേലക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു പുതിയ പോസ്റ്റർ കൂടി ഇന്ന് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ചേലക്കരയിലെ സ്കൂൾ പരിസരത്തെ ബസ് സ്റ്റോപ്പിൽ പോസ്റ്റർ പതിച്ച നിലയിൽ കാണുന്നത്. പ്രധാനമായും സേതു സൂചിപ്പിച്ചത് തന്നെ ശരിയാണ്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ആലത്തൂരിലെ മുൻ MP ആയിരുന്ന രമ്യ ഹരിദാസിന് തന്നെയാണ് പ്രഥമ പരിഗണന കോൺഗ്രസ് നൽകുന്നത്, ഇത് സംസ്ഥാന നേതൃത്വം നൽകുന്നത് എന്നുള്ള വാർത്തകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകൾ ലഭിക്കുമ്പോഴാണ് അത് കാലേ കണ്ട് മുൻകൂട്ടി കണ്ട് രമ്യയുടെ സ്ഥാനാർത്ഥിത്വത്തെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ സേവ് കോൺഗ്രസ് കമ്മിറ്റി എന്നുള്ള പേരിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ചേലക്കരയ്ക്ക് വരുത്തിയ വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളെ അറിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ മതി എന്നുള്ളതാണ് ആ പോസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തന്നെയുള്ള പ്രധാനപ്പെട്ട ചില നേതാക്കളുമായി കഴിഞ്ഞ MP ആയിരുന്ന കാലഘട്ടത്തിൽ തന്നെ രമ്യ ഹരിദാസ് ചില തെറ്റിപ്പിരികയും പിണക്കങ്ങൾ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ചില ആളുകളുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഇപ്പോൾ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നുള്ള സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ചേലക്കര മണ്ഡലത്തെ സംബന്ധിച്ചുകൊണ്ട് മന്ത്രി കെ രാധാകൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണ്. മന്ത്രിക്കൊപ്പം തന്നെ പ്രാതിനിധ്യം ലഭിച്ചിട്ടുള്ള നിരവധി ആളുകൾ അല്ലെങ്കിൽ പരിഗണനയിലുള്ള നിരവധി ആളുകൾ ആ മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ പരിഗണിച്ചിരുന്നു. പല നേതാക്കളെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ രാധാകൃഷ്ണന്റെ പ്രചരണം നടക്കുന്ന അതേ സമയത്ത് തന്നെ ഈ പ്രാദേശികരായിട്ടുള്ള സ്ഥാനാർത്ഥിയായി CPM പരിഗണിക്കാനിടയുള്ള ചില സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ ആളുകളെ മണ്ഡലത്തിലുടനീളം പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രചാരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ നടത്തിയത്. ഇത്തരമൊരു സാഹചര്യത്തിൽ രമ്യയെ വീണ്ടും ചേലക്കരയിൽ അവതരിപ്പിക്കാൻ ഇടയുണ്ട് എന്നുള്ള ആ ഒരു പ്രഥമ പരിഗണന കോൺഗ്രസിൻ്റെ KPCC നേതൃത്വം കൈക്കൊണ്ടിട്ട് ഏകദേശ രൂപത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നതിനിടെയാണ് രമ്യക്കെതിരെ പോസ്റ്റർ വന്നിരിക്കുന്നത്. ജില്ലയിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ആളുകൾക്ക് ഈ പോസ്റ്റർക്ക് പിന്നിൽ പങ്കുണ്ട് എന്നുള്ളൊരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഔദ്യോഗികമായി കോൺഗ്രസ് നേതൃത്വമോ അല്ലെങ്കിൽ രമ്യ ഹരിദാസോ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. പോസ്റ്റർ DCCയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന പോസ്റ്റർ യുദ്ധത്തിന് പുറമെയാണ് ഇപ്പോൾ ചേലക്കരയിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സേതു.
ഓക്കെ ലെവിൻ, എന്താണെങ്കിലും ലെവിൻ തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശം കൂടി ലെവിനിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. തൃശൂർ DCCക്ക് മുന്നിൽ വീണ്ടും പോസ്റ്റർ. DCC president Jose വള്ളൂരിന് ഐക്യദാർഢ്യവുമായാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ യഥാർത്ഥ പ്രതികളെ സംരക്ഷിച്ച് ജോസ് വള്ളൂരിനെ ബലി കൊടുക്കരുത് എന്ന് പോസ്റ്ററിൽ പറയുന്നു. ലെവിൻ കെ വിജയൻ തുടരുന്നുണ്ട് നമുക്കൊപ്പം. ലെവിൻ, ഈ k muraleedharan ന്റെ തോൽവിയെ തുടർന്നുണ്ടായ DCCയിലെ തൃശൂർ DCCയിലെ പൊട്ടിത്തെറി, അതിനുശേഷമുണ്ടായ കയ്യാങ്കളി, പിന്നീട് പോസ്റ്റർ യുദ്ധം, കേന്ദ്ര നേതൃത്വം തന്നെ, അതായത് KC Venugopal അടക്കം നേരിട്ട് പറയുന്നു ഈ പോസ്റ്റർ യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. പക്ഷേ വീണ്ടും തുടരുന്നു ഈ പോസ്റ്റർ യുദ്ധം. അത് അവസാനിക്കുന്നില്ലല്ലോ, വീണ്ടും വീണ്ടും ഓരോ ദിവസവും തുടരുന്നുണ്ടല്ലോ ലെവിൻ.
തീർച്ചയായും സേതു, കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും സ്ഥാനാർത്ഥിയായിരുന്ന k muraleedharan ഉം ആവശ്യപ്പെട്ടിട്ടും ജില്ലയിൽ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളും അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമൊന്നും അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസമാണ് തൃശ്ശൂർ DCC ഓഫീസിന് മുന്നിൽ ഇന്നും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ പോസ്റ്റർ പതിച്ചിരിക്കുന്നത് DCC പ്രസിഡന്റിനെ അനുകൂലിച്ചുകൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ DCC പ്രസിഡന്റിനെ ഏകപക്ഷീയമായി ഒറ്റപ്പെടുത്താനും ജോസ് വള്ളൂരിനെതിരെ നടപടിയെടുക്കാനുമുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു, അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ എഴുതിക്കൊണ്ടാണ് പോസ്റ്ററിൽ ആളുകൾ പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ജോസ് വള്ളൂരിനെ ദേശീയ നേതൃത്വം അടക്കം സമീപിച്ചുകൊണ്ട് ആ സ്ഥാനം രാജിവെക്കണമെന്നുള്ളൊരു നിർദ്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കൊടുത്തിരുന്നു. ആ സ്ഥാനവുമായി ബന്ധപ്പെട്ട് DCC president സ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മറ്റ് നേതാക്കൾക്ക് കൂടി തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പങ്കുണ്ടെന്ന് ഔദ്യോഗികമായി പതിച്ചുകൊണ്ട്, പോസ്റ്റർ പതിച്ചുകൊണ്ട് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജോസ് വള്ളൂരിനെതിരെ നടപടി ഏത് വിധേനയും ഒഴിവാക്കുക, അല്ലെങ്കിൽ സ്ഥാനം സംരക്ഷിച്ച് നിർത്തുക, അല്ലെങ്കിൽ ജോസ് വള്ളൂർ പക്ഷത്തിൻ്റെ മുഖം സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരം പോസ്റ്റർ പ്രചരണങ്ങൾ നടക്കുന്നത്. പക്ഷേ KPCC നേതൃത്വം അന്തിമമായി തന്നെ.
ഓക്കെ ലെവിൻ, എന്താണെങ്കിലും തൃശ്ശൂരിലെ പൊട്ടിത്തെറി, അതിന് പിന്നാലെ ഉണ്ടായ പോസ്റ്റർ യുദ്ധം, നേതാക്കൾക്കിടയിലുണ്ടായ പരസ്യ വിഴുപ്പലക്കൽ, ഇതൊക്കെ ഇപ്പോഴും തുടരുകയാണ്. പോസ്റ്റർ യുദ്ധം ഓരോ ദിവസം കഴിയുന്തോറും പുതിയ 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 പോസ്റ്ററുകളും വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ലെവിൻ കെ വിജയനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകിയത്.